കാണം വിറ്റും ഓണമുണ്ണണം. ഇത് നാലാം നാളായ വിശാഖം. ഓണാഘോഷത്തിന്റെ ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നായാണ് വിശാഖ നക്ഷത്രത്തെ കണക്കാക്കപ്പെടുന്നത്. ഓണസദ്യ അഥവാ ഓണവിരുന്ന് ഒരുക്കങ്ങൾക്ക് മലയാളി തുടക്കമിടാൻ തുടങ്ങി എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓണസദ്യ തയ്യാറാക്കുന്നതിനും ചില രീതികൾ നിലനിന്നു പോകുന്നു. തിരുവോണ നാളിലേക്ക് ഇനി അധിക ദൂരമില്ല. ഓരോ ദിവസം കഴിയുന്തോറും മലയാളികളുടെ ഓണപ്പാച്ചിൽ കൂടി വരികയാണ്. വിശാഖം ദിനമായാൽ ഓണം അതിന്റെ പകുതി ദിവസങ്ങളിലേക്ക് എത്തിയെന്നാണ് പഴമക്കാർ പറയുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊരു ചൊല്ല് മലയാളികൾക്കിടയിൽ പ്രചാരത്തിലുണ്ട്. കേരളത്തിലെ ഓണാഘോഷത്തിന്റെയും ഓണസദ്യയുടെയും പ്രാധാന്യം തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. നിങ്ങളുടെ സ്വത്തുക്കൾ വിൽക്കേണ്ടി വന്നാലും ഓണസദ്യ ഗംഭീരമാക്കാതെ പോകരുത് എന്നാണ് ഈ പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. പണ്ടുകാലത്ത് വിശാഖം ദിവസം പൊതുസ്ഥലങ്ങളിലും ചന്തകളിലും ഏറ്റവും തിരക്കേറിയ ദിവസമായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് നാട്ടിൻപുറങ്ങളിൽ നിരവധി തരത്തിലുള്ള കളികളും മറ്റും ആരംഭിക്കുന്നതും ഈ വിശാഖം ദിനത്തിലാണ്. അതുപോലെ പൂക്കളമിടുന്നതിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. ചാണകം മെഴുകിയ തറയിലാണ് പൂക്കളമിടുന്നത്. നാലാം നാളായ വിശാഖം ദിനത്തിൽ പൂക്കളത്തിന്റെ വലിപ്പം കൂടി വരും. വിശാഖം നാളിൽ ശംഖുപുഷ്പം, കോളാമ്പി, ബോൾസ്യം, അരളി എന്നീ നാലിനം പൂക്കൾ ഉപയോഗിച്ചാണ് ഓണപ്പൂക്കളം ഒരുക്കേണ്ടത്. ഈ ദിവസങ്ങളിലെല്ലാം വട്ടത്തിലായിരിക്കണം പൂക്കളത്തിന്റെ ഡിസൈൻ. വീട്ടുമുറ്റത്ത് മഹാബലിക്കായി ഇടുന്ന അത്തപ്പൂക്കളത്തിൽ ഇല ചേർക്കാൻ പാടില്ല എന്നും വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.